ആ പുസ്തകത്തിലുള്ളൊരു വാക്ക് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഞാനിത് എഴുതുന്നത്. ഇത് ഈ സമയത്ത് പ്രസിദ്ധീകരിക്കുമ്പോൾ വിവാദമായേക്കാം. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നാ സഖാവിന്റെ വാക്കുകൾ തന്നെയാണോ?
അല്ല, ഇതൊന്നും എനിക്ക് ഞാനൊരു ബന്ധമുള്ളതേ അല്ല. ഞാനിങ്ങനെ ഒരാളെ എഴുതാനും പിന്നെ ഇത് പ്രസിദ്ധീകരിക്കാനും ഏൽപ്പിച്ചിട്ടുമില്ല. ഒരു DC ബുക്സുകാരും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഞാനിത് ഇത് ചെയ്യാൻ വേണ്ടി ടൈപ്പ് ചെയ്താൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കൊടുത്തെടുക്കുന്ന നേടുന്ന കുറച്ച് പേജ് വാങ്ങി എന്തോ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം അങ്ങത് എഡിറ്റ് ചെയ്യാൻ കൊടുത്തത് ചോർന്നു എന്നാണ് പറയുന്നത്.
ഞാൻ ശക്തമായ നടപടി സ്വീകരിക്കും. അല്ല, എവിടെയാണ് നോക്കണത്, എവിടെയാണെന്നുള്ളത്? ഈ വന്നിരിക്കുന്ന എല്ലാം തെറ്റാണ്. ഇതൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലുള്ളതല്ല. ഞാൻ എൻ്റെ പുസ്തകം അതേ അല്ല. അത് അവരുടെ എന്തോ ബിസിനസ് താല്പര്യത്തിന് വേണ്ടി എന്തോ എഴുതി വെച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു. അത് ഇന്ന് തന്നെ തിരഞ്ഞെടുത്തത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി. ഇന്ന് 10:30 ഉദ്ഘാടനം വെച്ചിരിക്കില്ല ആര്? അതിൽ തന്നെ ഇതിൻ്റെ കള്ളത്തരം വ്യക്തമല്ലേ? ഞാൻ എഴുതിയ പുസ്തകം ഞാനറിയാതെ ഇന്ന് പ്രകാശന.
സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയെല്ലാം അതിൻ്റെ അകത്ത് പരാമർശിക്കുന്നുണ്ടെന്നാണ്. സരിൻ്റെ പാലക്കാട്.
അതെ, അതെന്നെ എഴുതി പിടിപ്പിച്ചതല്ലേ?
ഒപ്പം PV അൻവറിന്റെ ഒരു പ്രസ്താവന എന്ന് വന്നിട്ടുണ്ട്, ep jayarajan ഒരിക്കലും എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ല, സഹോദര തുല്യനാണ്, പി ശശിയാണ് ഇതിന് പുറകിൽ.
ആ, ഞാൻ അതൊക്കെ അസംബന്ധം. ഈ എഴുതിയത് മുഴുവൻ ഞാനറിയാതെ ഏതോ എഴുതി പ്രസിദ്ധീകരിച്ചതാണ്. ഇത് വളരെ വളരെ മാധ്യമങ്ങൾക്കിതിലൊരു പങ്കുണ്ട്. നിങ്ങളെ 24-നെതിരെ ഞാൻ കേസ് കൊടുത്താ പണ്ട്. ഇതുപോലെ തന്നെ മാനിക്കുലേറ്റ് ചെയ്തിട്ട് 2-3 ആളെ കൊണ്ടുവന്നിട്ട് ഒളരിയിൽ ഇരുത്തി ഒരു പിന്നെ ആ ഇവിടുത്തെ ആ ബാങ്കിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ എന്നിട്ട് നിങ്ങൾ ശ്രീകണ്ഠൻ നായരോടൊക്കെ വിളിച്ചു പറഞ്ഞു.
അല്ല, ഇത് DC ബുക്സിന്റെ
അപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി ആ കള്ളത്തരാന്ന്. മൂന്നാലാൾ കൂടി ചേർന്നിട്ട് നിങ്ങളുടെ പത്തനംതിട്ട ലേഖകൻ, നിങ്ങളുടെ തൃശ്ശൂർ ലേഖകൻ, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഏതോ ഒരാൾക്ക് വേണ്ടി പൈസയും വാങ്ങിയിട്ട് ഒരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ഓൾറെഡി ഒരു ഹോട്ടലിൽ അത് പോലീസിന് വിവരം കിട്ടി കേസെടുത്തിട്ട് ഇപ്പം നടക്കുകയാണ്.
DC ബുക്സിന്റെ ഭാഗത്തുനിന്ന്.
DC ബുക്സിന് ഞാനങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ DC ബുക്സിന് ഞാൻ എൻ്റെ അടുക്ക ഈ പ്രസിദ്ധീകരിക്കാൻ DC books ചോദിച്ചിട്ടുണ്ട്. Mathrubhumi printing and publishing company Mathrubhumi ചോദിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെ ശശി ഞാൻ തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. ശശി തന്നെ എൻ്റെ അടുക്ക വന്ന് അത് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം പുസ്തകം തയ്യാറാക്കട്ടെ എന്നിട്ട് പറയാം. പിന്നെന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് 10:30 പ്രകാശൻ എൻ്റെ ബുക്ക് എന്ത് തെമ്മാടിത്താ കാണിക്കുന്നത്, എന്ത് ധിക്കാരമായി കാണിച്ചിരിക്കുന്നത് എൻ്റെ പേരിൽ. അതുകൊണ്ട് അതൊന്നും ആരെയും സമ്മതിക്കാൻ വേണ്ടി പോകുന്നില്ല ഞാൻ.